അപ്പൊ hello guys, welcome back to Moments with Esa. അപ്പൊ ഇന്ന് നമ്മള് ആണെങ്കിൽ സ്പെഷ്യൽ കറി ഉണ്ടാക്കാൻ പോവാണ്. അതാണെങ്കിൽ സാമ്പാറാണ് ഗൈസ്. അപ്പോ നമ്മള് നമുക്കാണെങ്കിൽ പൊറോട്ടയില് കൂട്ടാൻ പറ്റും തോന്നുന്നു. അപ്പോ Sambar കൂടെ അപ്പം കൂട്ടാം, പിന്നെ ദോശ കൂട്ടാം, പിന്നെ ചപ്പാത്തി കൂട്ടാം, പിന്നെ ചോറിൽ കൂട്ടാം, അത്ര സാധനങ്ങൾ കൂട്ടാൻ പറ്റും. അപ്പോ നമുക്ക് Sambar ഉണ്ടാക്കി കിടക്കാം. അപ്പോ ഹലോ ഗായ്സ്, എനിക്കാണെങ്കിൽ Sambar കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ അയർലൻഡിലാണെങ്കിൽ ഇപ്പൊ കൊറേ റെഡിമെയ്ഡ് ടൈപ്പ് Sambar കഷ്ണം കഷ്ണങ്ങൾ കിട്ടും. അപ്പോ അതുകൊണ്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഭയങ്കര നല്ല രസമാണ് Sambar. എനിക്കിഷ്ടമായിട്ടുള്ള വെണ്ടയ്ക്കയാണ് എന്റെ ഫേവറേറ്റ്. അപ്പോ നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പൊ ഗായ്സ്, അപ്പൊ ഈ പാക്കേജിൽ ഇല്ലാത്ത കഷ്ണങ്ങളാണെങ്കിൽ നമ്മള് ഇപ്പൊ ഇവിടെ കുറെ ഉരുളങ്ങ ഉരുളങ്ങ ഉരുളൻകിഴങ്ങ് കഷ്ണങ്ങൾ ഉണ്ടാവും, ക്യാരറ്റ് കഷ്ണങ്ങൾ ഉണ്ടാവും. അത് നമ്മള് വെട്ടിമുറിച്ച് Sambar ഇട്ടാ മതി. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം. നമുക്ക് എന്തുട്ട് അതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് അപ്പൊ ഞാൻ actually I not good at cutting, but ഇവിടെ ഓപ്പൺ ചെയ്തോണ്ട് തന്നെ തന്നെ ഓപ്പൺ ചെയ്യും ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ചെയ്തിട്ട് ഉള്ളിലത്തെ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ കിട്ടും. ഊ ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലേ. അപ്പോ എനിക്ക് തോന്നുന്നു ഇത് Sambar കഷ്ണങ്ങള്. അപ്പൊ ഗൈസ്, ഇതാണെങ്കിൽ മഞ്ഞ മത്തങ്ങ, ഇത് വെണ്ടക്കായ, പിന്നെ ഇത് മുളക്, പിന്നെ ഇത് മുരിങ്ങക്കായ ഇവിടെ. അപ്പൊ നമുക്ക് പൊട്ടിച്ച് പ്ലേറ്റിലിടാം. ക്യാമറ അസിസ്റ്റന്റ് പ്ലേറ്റ് എടുക്കൂ. അപ്പൊ ഗൈസ്, നമ്മൾ ഈ വെണ്ട ഈ കഷ്ണങ്ങളൊക്കെ നമ്മള് ഈ ബോളിലേക്ക് ഇടാൻ പോവാണ്. അപ്പോ ഇവിടെ കുറച്ചും കൂടി മടങ്ങും. ഓക്കെ, എല്ലാമായി. ഇനി എന്നോട് ചെയ്യണ്ടേ, നമുക്ക് കഴുകാം. ഇത് കഴുകണം. Hello guys, back. അപ്പൊ നമ്മള് ഇത് നമ്മളിപ്പൊ കട്ട് ചെയ്തിട്ടത് പിന്നെ ഞാൻ പിന്നെ ഞാൻ പറയാൻ മറന്നു. അപ്പോ ഇതാണെങ്കിൽ വെണ്ടക്കായ ഇവിടത്തെ ഇങ്ങനെ ഇങ്ങനെ കിട്ടും. ഞങ്ങൾ ഇതാ വാങ്ങിക്കാറ് ഇങ്ങനെ വെണ്ടക്കായ ഇത് സാമ്പാറിലിടാൻ. പിന്നെ ഇത് ഗ്രീൻ ബീൻസ്. പിന്നെ ഇത് നമ്മളിപ്പോ കഴുകാൻ പോണ്ടല്ലേ, ഇതിപ്പോ കഴുകാൻ പോവാണ്, കഴുകാം. പിന്നെ ഇത് നമ്മളിപ്പ അരിഞ്ഞത്. അപ്പൊ Sambar ഉണ്ടാക്കണതിന് മുമ്പ് ഈ ഈ ഗ്ലാസ്സിൽ കാണുന്ന പരിപ്പ് വെള്ളത്തിലിടണം. അപ്പൊ നമുക്കിടാം.
എല്ലാം ഇട്ടു. ഇനി നമുക്ക് വെള്ളത്തിലിടാം. അപ്പോൾ ഗായ്സ്, നമ്മൾ പരിപ്പ് വെള്ളത്തിലിട്ടു, ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹലോ ഗായ്സ്, അപ്പോൾ Sambar ഉണ്ടാക്കണതിന് മുമ്പ് ഒരു കുക്കർ എടുക്കണം. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് ടൈം കണ്ടില്ലേ ഞാൻ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നുണ്ട്. ആ പരിപ്പാണ് ഈ കുക്കറിലിരിക്കുന്നത്. ഇനി ആകെ ഇത്രയും മിനിറ്റ്. അപ്പോൾ ഈ പരിപ്പ് കണ്ടോ, ആ പരിപ്പ് ഇനി നമുക്ക് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് ലേശം ഉപ്പ്, അത്ര ഇട്ടാൽ മതി. ഇനി നമുക്കിടാം. അപ്പോൾ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ലേ കണ്ടോ, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, ലേശം ഉപ്പ്. ഇനി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യാൻ അപ്പൊ നമ്മള് പരിപ്പിട്ടിട്ട് കുക്കറിൽ പരിപ്പിട്ടുണ്ട്. അപ്പോൾ പരിപ്പിട്ടുണ്ട്. അപ്പോൾ ആ കുക്കർ എടുത്ത് സ്റ്റവിലേക്ക് വെക്കണം. എന്നിട്ട് കുറച്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ആണ് നമ്മൾ കഷ്ണങ്ങളിലിടുക. അപ്പോൾ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ കാണാം. ബാ. അപ്പോൾ ഈ വാളംപുളി ഇല്ലേ, നിങ്ങൾ കാണുന്നത് വാളംപുളി. ആ വാളംപുളി ആണെങ്കിൽ ചൂടുവെള്ളത്തിലിട്ടിട്ട് കുക്ക് ചെയ്യണം. നെല്ലിക്കയുടെ അത്രയുള്ള പുളി എടുത്തിട്ട് ചൂടുവെള്ളത്തിൽ നമ്മൾ ഇട്ട് വെക്കണം. വിസിലടിച്ചുണ്ട്. അപ്പൊ നമുക്ക് എടുക്കാം. അപ്പൊ നമ്മുടെ പരിപ്പ് ഇവിടെ വെന്തുണ്ട്, കണ്ടോ അവിടെ പരിപ്പ് ഇപ്പൊ ഫുൾ വെന്തുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സാധനം ചെയ്യാം.
ഇനി നമുക്ക് കഷ്ണങ്ങൾ ഇടണം.
കഷ്ണങ്ങള്
നമ്മൾ ആ അരിഞ്ഞു വെച്ച എല്ലാ കഷ്ണങ്ങളും ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ്.
ഇടാം, ആഡ് ചെയ്യാം.
ഇനി നമ്മളെല്ലാ കഷ്ണങ്ങളും നമ്മുടെ വെന്ത പരിപ്പിലേക്ക് ഇട്ടു. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കുക, അല്ലെങ്കിൽ നമുക്ക് ആ പരിപ്പ് തന്നെയാണ് അടിയിൽ നിന്നുണ്ടെങ്കിൽ അടി പിടിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കും. ഓക്കെ, ഇനി നമ്മളിനി പൊടികൾ ആഡ് ചെയ്യണ സമയമാണ്. ഓക്കെ, നമുക്കിനി പൊടി ആഡ് ചെയ്യാം. അപ്പം ഇതിലേക്ക് ഏറ്റവും നമ്മളിനി നമ്മുടെ മല്ലിപ്പൊടിയാണ് എടുക്കണേ. മല്ലിപ്പൊടി നമ്മളൊരു രണ്ട് സ്പൂൺ ഇട്ടു. ഇനി മുളക് പൊടി നമ്മളൊരു സ്പൂൺ ഇട്ടു. ഈ മുളകിന് എരിവ് കൂടുതലാണ്, അത് കാരണം ഞാൻ ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ. ഇനി Sambar പൊടിയാണ്. Sambar പൊടി ഇത് കുഞ്ഞ് സ്പൂണാണ്, അത് കാരണം ഞാനൊരു രണ്ട് സ്പൂൺ ഇട്ടേ. ഓക്കെ, ഇനി നമ്മുടെ കായാണിത്, കായം പൊടിയാണ്.
ഇട്ടു. ഇനി നമുക്ക് വലിയ കായുണ്ട്, ഇനി വലിയ കായം കൂടി ഇടണം. ഞാൻ പറഞ്ഞില്ലേ കായ ഇടണമെന്ന്. കായം ആ വലിയ കായത്തിൻ്റെ ഒരു കുഞ്ഞൊരു ഇതാണ്, കുഞ്ഞൊരു പീസാണ് ഞാൻ എടുത്തേക്കണേ. കുറച്ചധികം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര കായത്തിൻ്റെ ചൊകയാവും. അപ്പോൾ ഞാൻ ഇത്തിരീശെ മറ്റേ പൊടി ഇട്ടിട്ടുണ്ട്, ആ ഒരു പീസും അതിലിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഈ പൊടിയൊക്കെ ഇതിലിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഇടാനുള്ള ഉപ്പിടാനുള്ള മറക്കരുത്, കാരണം കഷ്ണത്തിലേക്കുള്ള Sambar കഷ്ണത്തിലേക്കുള്ള ഉപ്പ് നമ്മൾ ഇട്ടിട്ടില്ല, നേരത്തെ പരിപ്പിലേക്കുള്ള ഉപ്പ് മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ കഷ്ണത്തിലേക്കുള്ള ഉപ്പ് നമ്മളിപ്പോൾ ഇടണേ. ഇപ്പം എല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്, ഉപ്പെല്ലാം ഒക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മളത് നമ്മളിനി സ്റ്റൗമ്മയ്ക്ക് വെക്കാൻ പോവാണ്. ഓക്കെ, വെണ്ടക്കായ നമ്മളൊരു പാനിലിട്ടിട്ട് അതിലേക്ക് ഇത്തിരി ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഞാനിങ്ങനെ വേവിക്കാനായിട്ട് പുറത്ത് പാനിലിങ്ങനെ ഓപ്പൺ പാനിൽ വെക്കുക ചെയ്യണേ. അപ്പോൾ അതാവും, പെട്ടെന്ന് ആയിക്കോളും. അപ്പം ആ കഷ് നമ്മൾ കുക്കറിൽ കഷ്ണങ്ങൾ വെന്തുമ്പോഴേക്കും ഇത് പതുക്കെ വേവും. അല്ലെങ്കിൽ കുക്കറിലിട്ട് കഴിഞ്ഞാൽ വെണ്ടക്കായ്ക്ക് വേവ് കൂടും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇത് കുക്കറിലിടാത്തത്. അപ്പോൾ നമ്മുടെ കുക്കർ ഒരു വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച വെണ്ടക്കായ ഇതിലേക്ക് ഇടാൻ പോവാണേ. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മുടെ പുളിയുടെ പുളി പിഴിഞ്ഞ് വെച്ചതില്ലേ, പുളിയുടെ അതാണ്. അതിൽ നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ്. ഇതിലേക്ക് ഇത് കൂട്ടാൻ കാച്ചാൻ പോവാണ്. അപ്പം അതിലേക്കായിട്ട് നമ്മൾ ഈ വെളിച്ചെണ്ണ ഒഴിക്കണം. നമുക്ക് ഇപ്പോൾ Sambar കാച്ചാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരല്പം കടുക്, ഉലുവ, പിന്നെ ഇത്തിരി വെളുത്തുള്ളി വെളുത്തുള്ളി ഇത്തിരി ചുവന്നുള്ളി, പിന്നെ ഞാൻ എടുത്തേക്കണത് അത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ എടുത്തു. പിന്നെ ഒരു സ്പൂൺ Sambar പൊടി. മുളക് ഞാൻ എടുത്തിട്ടില്ല, കാരണം മുളക് അത്യാവശ്യത്തിനുണ്ട്, അതുകൊണ്ട് ഇട്ടിട്ടില്ല. ഇത്തിരി കായം പൊടി നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, കുറവായി തോന്നിക്കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ഇത്തിരി മുളക്, ഉണക്കമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം. പിന്നെ വേപ്പില. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് കുറച്ച് കടുക് ഇട്ട് നോക്കാം പൊട്ടുണ്ടോന്ന്. ആ പൊട്ടണുണ്ട്. അപ്പം നമ്മൾ ഉലുവിട്ടു. അപ്പം നമ്മൾ എല്ലാം ഇട്ടു. ഇപ്പം നല്ല പുക വരുന്നുണ്ട്, അതാണ് കേട്ടോ. നമ്മൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പിന്നെ നമ്മുടെ വറ്റൽമുളകും ഒക്കെ ഇട്ടു. നമ്മൾ നന്നായിട്ട് ഇങ്ങനെ വഴറ്റാം. ഓക്കെ, നമ്മൾ പൊടിയൊക്കെ ആഡ് ചെയ്തു കേട്ടോ. പൊടി ആഡ് ചെയ്തു. അതുപോലെ വേപ്പില അവസാന സമയത്ത് ഇട്ട്, എനിക്ക് അല്ലെങ്കിൽ വേപ്പില കരിഞ്ഞ് കിടക്കണത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ വേപ്പിലയും അതുപോലെ വറ്റൽമുളകൊക്കെ ഏറ്റവും അവസാനം, അതായത് പൊടി ഇടുന്നേക്കാളും മുന്നേ ആഡ് ചെയ്ത്. അപ്പം ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. മണമൊക്കെ വരുന്നില്ലേ എന്നൊക്കെ നോക്കാം. നമ്മളിതിൽ നിന്ന് ചട്ടിയിൽ നിന്ന് കുക്കറിലേക്ക് ഇട്ടു കേട്ടോ. നമ്മുടെ Sambar ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, നല്ല കട്ടിയുണ്ട്. അതുപോലെ തന്നെ നല്ല ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ അത് സെറ്റായിട്ടുണ്ട്. ഇപ്പം ഇപ്പോഴും ഒത്തിരി ചൂട് പോയിട്ടില്ല. കുറച്ച് നേരം കൂടി നമുക്ക് അടച്ചു വെക്കാം കുക്കർ. അപ്പോൾ നന്നായിട്ട് സെറ്റായിക്കോളും.